തുടക്കം മുതലേ ട്രേഡ് മാർക്കും കാര്യങ്ങളും എടുത്ത് ഒരു ബ്രാൻഡായി തന്നെ വളരെ ചെറിയ രീതിയിൽ എൻ്റെ ഒരു മാനസിക സന്തോഷം എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാ വീട്ടിലെ കാര്യങ്ങളും കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് എൻ്റെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് തുടങ്ങിയതായിരുന്നു. ഒരു വർഷം അതിൻ്റെ പിന്നിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ഒരു വർഷം എടുത്തു. ഇരുപതോളം പേര് ഈ സംരംഭക മേഖലയിലേക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്ത് വന്നിട്ടുണ്ട്. Kudumbasree സംരംഭകരായിട്ട് തന്നെ ഇതിലേക്ക് വന്നിട്ടുണ്ട്.
മാനസികോല്ലാസത്തിന് Kudumbasree യിൽ ചേർന്ന ഷിബില ഖാദർ ഇന്ന് അറിയപ്പെടുന്ന സംരംഭകയാണ്. ലോക്ഡൗൺ കാലത്ത് മറ്റൊന്നും ചെയ്യാനില്ലാതിരുന്നപ്പോഴാണ് ജാമും സ്ക്വാഷുമൊക്കെ ഉണ്ടാക്കി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു തുടങ്ങിയത്. Kudumbasree മിഷനാണ് സംരംഭകയാകാനുള്ള ആത്മവിശ്വാസം നൽകിയത്. വ്യവസായ കേന്ദ്രം ആവശ്യമായ പരിശീലനങ്ങൾ നൽകി. മൂന്ന് വർഷം മുമ്പ് മുസ്ദ ഫുഡ്സ് എന്ന പേരിൽ സംരംഭം തുടങ്ങി.
തുടക്കം മുതലേ ട്രേഡ് മാർക്കും കാര്യങ്ങളും എടുത്ത് ഒരു ബ്രാൻഡായി തന്നെ വളരെ ചെറിയ രീതിയിൽ എൻ്റെ ഒരു മാനസിക സന്തോഷം എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാ വീട്ടിലെ കാര്യങ്ങളും കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് എൻ്റെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് തുടങ്ങിയതായിരുന്നു. ഒരു വർഷം അതിൻ്റെ പിന്നിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ഒരു വർഷം എടുത്തു. ഇരുപതോളം പേര് ഈ സംരംഭക മേഖലയിലേക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്ത് വന്നിട്ടുണ്ട്. Kudumbasree സംരംഭകരായിട്ട് തന്നെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് വീട്ടമ്മമാർ നമ്മളെ പ്രോഡക്റ്റ് സെൽ റീസെൽ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഒരു തൊഴിൽ കൊടുക്കാൻ നമ്മളെ ഈ കുഞ്ഞു സംരംഭം കൊണ്ട് സാധിച്ചു എന്നുള്ളതും വലിയൊരു അഭിമാനമാണ്.
പാഴായി പോകുന്ന പഴങ്ങളും പച്ചക്കറികളുമൊക്കെ സ്വാദിഷ്ടമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് മുസ്ദ ഫുഡ്സിൽ ഷിബിലയും സഹപ്രവർത്തകരും.
പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ്, ജാമ്, പിക്കിൾസ്, അങ്ങനെ ഐറ്റംസ്. ചക്കേൻ്റെ സീസണിൽ ചക്ക പൗഡർ, ചക്ക ഹെൽത്ത് മിക്സ്, ചക്ക സ്ക്വാഷ്, ജാമ്, ചക്കേൻ്റെ ക്യാൻഡി, അതുപോലെ തന്നെ പായസം മിക്സ്, പിന്നെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആദ്യകാലത്ത് ഓൺലൈനായി മാത്രമായിരുന്നു വിൽപ്പനയെങ്കിൽ ഇപ്പോൾ അല്ലാതെയും ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നു.
സോഷ്യൽ മീഡിയ വഴി മാർക്ക് ഒരു നല്ലൊരു മാർക്കറ്റിങ്ങിലേക്ക് എത്തിയതിന് ശേഷം ഇപ്പം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യുന്നുണ്ട്.
Kudumbasree മിഷന്റെയും കൃഷിവകുപ്പിൻ്റേതുമടക്കം നിരവധി അംഗീകാരങ്ങളും ഈ സംരംഭകയെ തേടിയെത്തിയിട്ടുണ്ട്.